പെട്ടെന്നും മറക്കാൻ കഴിയാത്ത പല സംഭവങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് കേരളത്തിലെ വൈദ്യുതി മന്ത്രി കാരണം കേരളത്തിലൊരു കൊടും വിപത്തിന് തയ്യാറായ സംഭവം, വലിയ വെള്ളപ്പൊക്കത്തിന് തയ്യാറായ സംഭവം നമുക്കറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ കാരണക്കാരൻ വളരെ വ്യക്തമായിട്ട് പിന്നീടുള്ള ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വൈദ്യുതി ബോർഡിന്റെ അനാസ്ഥയും അന്ന് അതിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയുമായിരുന്നു എന്ന് പിന്നീട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ജില്ലാ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഇന്ന് മയക്കുമരുന്ന് മാഫിയ നമ്മുടെ മുറ്റത്തിന്റെ അരികിൽ വന്നിരിക്കുകയാണ്. അതിനിവിടുന്ന് എല്ലാവിധ ഒത്താശയും നൽകുന്ന ഇടതുപക്ഷത്തിന്റെ യുവജന പ്രസ്ഥാനങ്ങളാണ് എന്ന് പറയുമ്പോൾ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് എക്സൈസ് ഓഫീസിലേക്ക് മാർച്ച് ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ വനിതകളാണ് ഇതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അതിനുശേഷം ബി ജെ പിയുടെ നിയോജക മണ്ഡലത്തിന്റെ ഭാരവാഹികൾ നിൽക്കണം. ഇതാണ് നമുക്ക് പെട്ടെന്ന് തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് എക്സൈസ് ഓഫീസിലേക്ക് ചെല്ലുന്നതാണ്. ഒരു പ്രവർത്തകരും ഇതിൽ നിന്ന് വിട്ടു നിൽക്കരുത്. എല്ലാ പ്രവർത്തകരും ഈ പ്രൊസഷനിൽ പങ്കുചേരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ ഭാരതം.
നമ്മുടെ മാർച്ച് ആരംഭിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട എറണാകുളം ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ.